എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ബന്ധത്തിന് മുൻപ് പച്ചമുട്ട കഴിച്ചു നോക്കൂ. അതെ, ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ലൈംഗിക ബന്ധത്തിന് മുൻപ് പച്ചമുട്ട കഴിച്ചാൽ കിടപ്പറയിൽ കരുത്തു വർദ്ധിക്കും. കൂടാതെ മസിലുകളുടെ കരുത്തിനും കോശങ്ങളുടെ കേടുപാടുകൾ ഇല്ലാതാക്കുന്നതിനും പച്ചമുട്ട ഉത്തമമാണത്രേ. ഒരു പച്ചമുട്ടയിൽ 6 ഗ്രാം പ്രോട്ടീനുകളും ധാരാളം ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. അതിനാൽ പുരുഷന്മാർ ദിവസവും ഒരു പച്ചമുട്ട കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ ദിവസവും ചൂടുള്ള കട്ടൻ കാപ്പിയിൽ പച്ചമുട്ട ചേർത്ത് കഴിക്കുന്നത് ഭാരം കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധന്മാർ പറയുന്നത്. ഭൂരിഭാഗം പേരുടെയും ഭക്ഷണക്രമത്തിൽ മുട്ടയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. രോഗങ്ങളെ പ്രതിരോധിക്കാനും ശരീരത്തിന് കരുത്ത് വർദ്ധിപ്പിക്കുവാനും ശേഷിയുള്ള ആരോഗ്യത്തിന്റെ കലവറയാണ് മുട്ട. ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയുള്ള മുട്ട പുരുഷന്മാർ ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. വേവിച്ച മുട്ടയേക്കാൾ പച്ചമുട്ടയാണ് പുരുഷന്മാരുടെ ആരോഗ്യത്തിന് നല്ലത്. ലൈംഗിക ജീവിതം സന്തോഷകരമാക്കാൻ ഇത് കൂടുതലായി സഹായിക്കുന്നുണ്ട്. പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപാദനം വർദ്ധിപ്പിക്കാനും പച്ചമുട്ടക്ക് കഴിയും. അതുപോലെ ബീജത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുവാനും സഹായിക്കുന്ന ഒരു ഭക്ഷണമാണ് പച്ചമുട്ട. അതിനാൽ പച്ചമുട്ട പുരുഷന്മാർക്ക് ഉത്തമമാണത്രേ. മാത്രവുമല്ല, പലതരത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങൾക്കും പലതരത്തിലുള്ള ഔഷധങ്ങളും പച്ചമുട്ടയിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഫലം കാണുന്നവയുമാണ്. അതിനാൽ ദിവസവും ഒരു പച്ചമുട്ട, അത് നാടൻ കോഴിമുട്ട കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. ബീജങ്ങളുടെ ആരോഗ്യത്തിനും ലൈംഗിക ആരോഗ്യത്തിനും ഏറെ ഉപകാരപ്രദമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.